Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് കമ്പനി ബോർഡിൻ്റെ ലാസ്റ്റ് ഗ്രേഡിൻ്റെ എക്സാമിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ നമ്മൾ നവോത്ഥാന നായകന്മാർ പ്രധാനമായിട്ടും കേരള ചരിത്രത്തിനകത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ്. നമ്മളിന്ന് നവോത്ഥാന നായകന്മാരെ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിക്കാം. കൂടുതലായിട്ട് കൂടുതലെന്ന് പറഞ്ഞാൽ നവോത്ഥാന നായകന്മാരിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീനാരായണ ഗുരു എന്നാണ് ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് ശ്രീനാരായണ ഗുരു ജനിച്ചു. ചെമ്പഴന്തി, തിരുവനന്തപുരം ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. എവിടെയാണ് ജന്മസ്ഥലം? തിരുവനന്തപുരത്തെ ചെമ്പഴന്തി. വീട്ടുപേരെന്താ? വയൽവാരം വീട്. വയൽവാരം വീട്ടിലാണ് ജനിച്ചത്. പിതാവ് മാടനാശാൻ, മാതാവ് കുട്ടിയമ്മ. ബാല്യകാല നാമം ശ്രീനാരായണ ഗുരുവിൻ്റെത് നാരായണൻ അല്ലെങ്കിൽ നാണു എന്നാണ് വിളിച്ചിരുന്നത്. നമ്മുടെ സമാധിയായതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ്. ഓഗസ്റ്റ് ഇരുപതിനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന്. സമാധിയായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിനാണ്. ഓഗസ്റ്റ് ഇരുപതിന് ജനനം, സെപ്റ്റംബർ ഇരുപതിന് മരണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മരണമെന്ന് പറയണ്ട, നമ്മൾ സമാധി എന്ന് വേണം നമ്മൾ കൂടുതലായിട്ട് പറയാനുള്ളത്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് ജനിച്ചു. സമാധിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിന്. നമ്മുടെ മലയാള മാസം പറയുകയാണെങ്കിൽ, ആണ്ട് പറയുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി നാലാം ആണ്ട് കന്നിമാസം അഞ്ചാം തീയതി. ഓക്കെ. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരു. നാണു ആശാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആരാണടേ? നാരായണ ഗുരുവാണ്. ഗുരുദേവൻ എന്ന് വിളിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ. ശ്രദ്ധിക്കണേ, കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് നാണു ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഗുരുദേവൻ എന്ന് വിളിക്കപ്പെടുന്ന നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ സഹോദരിമാർ ആരൊക്കെയാണ്? കൊച്ചു, കൊച്ചുമാത, കൊച്ചുദേവി. ആരൊക്കെയാണ്? കൊച്ചു, കൊച്ചുമാത, കൊച്ചുദേവി. ശ്രീനാരായണ ഗുരുവിൻ്റെ മാതൃഗൃഹം എന്ന് പറയുന്നത് ഇലഞ്ഞിക്കൽ വീടാണ്. വീട്ടുപേരെന്താണ് നാരായണ ഗുരുവിൻ്റെ? വയൽവാരം വീടെന്നാണ്. മാതൃഗൃഹം, മാതാവിൻ്റെ വീട്, മാതൃഗൃഹം ഇലഞ്ഞിക്കൽ വീട്. ശ്രീനാരായണ ഗുരുദേവന്റെ ആദ്യകാല ഗുരു കണ്ണങ്കര മൂത്തപിള്ള ആശാൻ. മാറിപ്പോയത് കണ്ണങ്കര മൂത്തപിള്ള ആശാൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ മറ്റു ഗുരുക്കന്മാരാണ് കുമ്മമ്പള്ളി രാമപിള്ള രാമൻപിള്ള ആശാൻ, തൈക്കാടയ്യ കൃഷ്ണൻ വൈദ്യർ. എല്ലാവർക്കും തൈക്കാടയ്യ അറിയായിരിക്കും. തൈക്കാടയ്യ മാത്രമല്ല, കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ, തൈക്കാടയ്യ കൃഷ്ണൻ വൈദ്യർ. ശ്രീനാരായണ ഗുരുവിനെ തൈക്കാടയ്യ സ്വാമികൾക്ക് പരിചയപ്പെടുത്തിയത് ചട്ടമ്പി സ്വാമികളാണ്. ഗുരുവിനെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് തൈക്കാടയ്യ. ഗുരുവിനെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് തൈക്കാടയ്യ. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മരുത്വാമലയിലെ ഗുഹയാണ് പിള്ളത്തടം ഗുഹ. പിള്ളത്തടം ഗുഹ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് വയൽവാരം വീട് ചെമ്പഴന്തി തിരുവനന്തപുരത്ത് മാടൻ ആശാന്റെയും കുട്ടിയമ്മയുടെയും മകനായിട്ടാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ബാല്യകാ ബാല്യകാല നാമം നാരായണൻ അല്ലെങ്കിൽ നാണു എന്നായിരുന്നു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് നാണു ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ഗുരുദേവൻ എന്ന് വിളിക്കപ്പെടുന്നു. ശ്രീനാരായണ ഗുരു ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. സഹോദരിമാരാണ് കൊച്ചു, കൊച്ചുമാത, കൊച്ചുദേവി. മാതൃഗൃഹം ഇലഞ്ഞിക്കൽ വീട്. ആദ്യകാല ഗുരുവാണ് കണ്ണങ്കര മൂത്തപിള്ള ആശാൻ. മറ്റു ഗുരുക്കന്മാരാണ് കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ, തൈക്കാടയ്യ കൃഷ്ണൻ വൈദ്യർ. ശ്രീനാരായണ ഗുരുവിനെ തൈക്കാടയ്യ സ്വാമികൾക്ക് പരിചയപ്പെടുത്തിയത് ചട്ടമ്പി സ്വാമികളാണ്. ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് തൈക്കാടയ്യയാണ്. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മരുത്വാമലയിലെ ഗുഹയാണ് പിള്ളത്തടം ഗുഹ. മരുത്വാമല സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ജില്ലയാണ് കന്യാകുമാരി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ശ്രീനാരായണ ഗുരു സ്കൂൾ സ്ഥാപിച്ച സ്ഥലം അഞ്ചുതെങ്ങ്, തിരുവനന്തപുരം അഞ്ചുതെങ്ങ്. ഓരോ ക്ഷേത്രങ്ങളോടൊപ്പം പള്ളിക്കൂടങ്ങളും വേണമെന്ന് ഉദ്ഘോഷിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അയിത്തജാതിക്കാർക്ക് വേണ്ടി രാത്രികാല സ്കൂൾ ആരംഭിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. എവിടെയാണടെ അത്? ശിവഗിരിയിലാണ്, ശിവഗിരിയിലാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് എസ് എൻ ഡി പി സ്ഥാപിച്ചത് അറിയാം ആരാ? ശ്രീനാരായണ ഗുരു. വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. മലയാള മാസം പറയുകയാണെങ്കിൽ ആയിരത്തി എഴുപത്തെട്ടാം ആണ്ട് ഇടവ മാസം രണ്ടാം തീയതി, ഇടവം രണ്ട്. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത അധ്യക്ഷനാണ് ആര്? ശ്രീനാരായണ ഗുരു. ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു, ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. ഒന്നുകൂടെ ശ്രദ്ധിക്കണേ, എസ് എൻ ഡി പിയുടെ ആജീവനാന്ത അധ്യക്ഷൻ നാരായണ ഗുരു, ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു, ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. മാറിപ്പോകരുത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ശ്രീനാരായണ ഗുരു സ്കൂൾ സ്ഥാപിച്ച സ്ഥലം എവിടെയാണ്? അഞ്ചുതെങ്ങ്. മരുത്വാമല സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ജില്ല കന്യാകുമാരി. ഓരോ ക്ഷേത്രങ്ങളോടൊപ്പം പള്ളിക്കൂടങ്ങളും വേണമെന്ന് ഉദ്ഘോഷിച്ചതാണ് ശ്രീനാരായണ ഗുരു. അയിത്തജാതിക്കാർക്ക് വേണ്ടി രാത്രികാല സ്കൂൾ ആരംഭിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. എവിടെയാണ് സ്ഥാപിച്ചത്? ശിവഗിരിയിൽ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് നാരായണ ഗുരു സ്ഥാപിച്ചത്.
നമ്മുടെ വിവേകോദയത്തെക്കുറിച്ചാണ്. എസ് എൻ ഡി പിയെ പറ്റി പറയുമ്പോൾ അടുത്ത് നോക്കേണ്ടതാണ് വിവേകോദയം. എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രമാണ് വിവോക വിവേകോദയം. എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രമാണ് വിവേകോദയം. വിവേകോദയം ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച് എസ് എൻ ഡി പി ആണെങ്കിൽ, ധർമ്മപരിപാലന യോഗമാണെങ്കിൽ വിവേകോദയ പത്രം വിവേകോദയം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് പതിമൂന്ന്. വിവേകോദയത്തിന്റെ സ്ഥാപകൻ കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വിവേകോദയം ആരംഭിച്ചപ്പോഴുള്ള ഔദ്യോഗിക പത്രാധിപരാണ് എം ഗോവിന്ദൻ. ഔദ്യോഗിക പത്രാധിപരാണ് എം ഗോവിന്ദൻ. ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണമാണ് വിവേകോദയം. വിവേകോദയം പത്രത്തിന് ആ പേര് നൽകിയത് ഏത് വ്യക്തിയോടുള്ള ആദരസൂചകമായിട്ടാണ്? സ്വാമി വിവേകാനന്ദനോടുള്ള ആദരസൂചകമായിട്ടാണ് വിവേകോദയം പത്രത്തിന് ആ പേര് നൽകിയത്. കുമാരനാശാൻ തന്റെ ശ്രീബുദ്ധ ചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസികയാണ് വിവേകോദയം. ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് കാലഘട്ടത്തിലാണ്. പിൽക്കാലത്ത് വിവേകോദയം വിലയ്ക്കു വാങ്ങി പ്രസിദ്ധീകരിച്ചത് C R Kesavan Vaidyar. C R Kesavan Vaidyar. S N D പിയുടെ ഇപ്പോഴത്തെ മുഖപത്രമാണ് യോഗനാദം. യോഗനാദം മാറിപ്പോവരുത്. എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം, ആദ്യ മുഖപത്രം വിവേകോദയം. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം എവിടെയാ? കൊല്ലത്താണ്. കൊല്ലം അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സമിതി അല്ലെങ്കിൽ സംഘടന എന്ന് പറയുന്നത് മുൻഗാമി, മാറിപ്പോവരുത്. എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെട്ട സമിതിയാണ് വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ രൂപീകരണത്തിന് കാരണമായ യോഗമാണ് അരുവിപ്പുറം ക്ഷേത്രയോഗം. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. ആരുടെ പ്രേരണയാലാണ് ശ്രീനാരായണഗുരു എസ് എൻ ഡി പി സ്ഥാപിച്ചത്? ഡോക്ടർ പൽപ്പു അല്ലേ? സ്വാമി വിവേകാനന്ദനാണ് ഡോക്ടർ പൽപ്പുവിന് പ്രചോദനമായത്. സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളുള്ള കേരളത്തിലെ ആദ്യത്തെ ജനകീയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് എസ് എൻ ഡി പി ആണ്. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. ശിവഗിരി മഠം ആയിരത്തി തൊള്ളായിരത്തി നാല്. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ രൂപീകൃതമായ സ്ത്രീ സമാജത്തിന്റെ അധ്യക്ഷയാണ് മാതാ പെരുമാൾ. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ കൊല്ലത്ത് കാർഷിക വ്യവസായിക പ്രദർശനം സംഘടിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അപ്പോൾ ശിവഗിരി മഠം ആയിരത്തി തൊള്ളായിരത്തി നാല്, കാർഷിക വ്യവസായിക പ്രദർശനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ശ്രീനാരായണ ഗുരുവിനെ ടാഗോർ സന്ദർശിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടിനാണ് ടാഗോർ സന്ദർശിച്ചത്. ടാഗോറിനൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി ആരാണ്? നമ്മുടെ ദീനബന്ധു എന്നറിയപ്പെടുന്ന സി എഫ് ആൻഡ്രൂസ് ആണ്. ശ്രീനാരായണ ഗുരുവിനെ ഗാന്ധിജി സന്ദർശിക്കുന്ന സമയത്ത് നമ്മുടെ ടാഗോർ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ട്. നാരായണ ഗുരു ഗാന്ധിജി സന്ദർശിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ട്. ഈ കണ്ടുമുട്ടലുകളൊന്നും മറന്നു പോകരുത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ട്. ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തികളാണ് ആരൊക്കെ? C Rajagopalachari, E V Ramaswamy Naicker, Ramdas Gandhi, Mahadev Desai. Sreenarayana ഗുരുവിനെ ഗാന്ധിജി സന്ദർശിക്കുന്ന സമയത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തികളായിരുന്നു C Rajagopalachari, E V Ramaswamy Naicker, Ramdas Gandhi, Mahadev Desai. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണത്തിന് വേദിയൊരുക്കിയത് എ കെ ഗോവിന്ദദാസാണ്. വനജാക്ഷി മന്ദിരം എന്ന അദ്ദേഹത്തിന്റെ ഭവനമായിരുന്നു വേദി എന്ന് പറയുന്നത്. കണ്ടുമുട്ടലുകൾ പ്രധാനമാണടെ. നമ്മൾ നമുക്ക് പ്രധാനമായിട്ടും പ്രധാനപ്പെട്ട നമുക്ക് നോക്കാം. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയായിട്ട് കണ്ടുമുട്ടിയത് എവിടെ വെച്ചാ? അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് തുടങ്ങുന്നത്. ആ ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ കണ്ടുമുട്ടി എവിടെ വെച്ച്? അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച്. ശ്രീനാരായണ ഗുരു കുമാരനാശാനുമായി കണ്ടുമുട്ടുന്നത് നോക്കിക്കോ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കായിക്കര. അപ്പോൾ ചട്ടമ്പി സ്വാമിയെ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് അണിയൂർ ക്ഷേത്രം. അടുത്ത് കുമാരനാശാനെ കണ്ടെത്തിയ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കായിക്കര. അടുത്ത് കണ്ടുമുട്ടിയത് ഡോക്ടർ പൽപ്പുവിനെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബംഗളൂരു. ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. പല തവണ നമ്മുടെ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയെ കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? ബാലരാമപുരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ശ്രീനാരായണ ഗുരു വാഗ്ഭടാനന്ദനെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, രണ്ട് വർഷം കഴിഞ്ഞ് ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച്. വീണ്ടും ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തിരുവണ്ണാമലയിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കണേ, എൻ്റെ ഒപ്പം പറഞ്ഞു നോക്കണേ. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് അണിയൂർ ക്ഷേത്രം. അടുത്തുടനെ കുമാരനാശാൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കായിക്കര. ഡോക്ടർ പൽപ്പു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബംഗളൂരു. അയ്യങ്കാളിയെ കണ്ടുമുട്ടുന്നു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ബാലരാമപുരം. വാഗ്ഭടാനന്ദനെ കണ്ടുമുട്ടുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആലുവ അദ്വൈതാശ്രമം. ഉടനെ അടുത്ത് ശ്രീനാരായണ ഗുരു ടാഗോറിനെ കണ്ടു നമ്മുടെ രമണ മഹർഷിയെ കണ്ടുമുട്ടുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് തിരുവണ്ണാമലൈ. ടാഗോറിനെ കണ്ടുമുട്ടുന്നു എവിടെ വെച്ച്? ടാഗോറിനെയും ഗാന്ധിജിയെയും കണ്ടുമുട്ടുന്നത് ഒരേ സ്ഥലത്ത് വെച്ചാണ്. വർഷം ഒന്നല്ല, ഒരേ സ്ഥലത്ത് വെച്ചാണ്. എവിടെയാണ് ആ സ്ഥലം? ശിവഗിരി. ശ്രീനാരായണ ഗുരു ടാഗോറിനെ കണ്ടുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ശിവഗിരിയിൽ വെച്ച്. ശ്രീനാരായണ ഗുരു ഗാന്ധിജിയെ കണ്ടുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ശിവഗിരിയിൽ വെച്ച്. ഇത്രയും മറന്നു പോവാതെ പഠിക്കണേ. ശ്രീനാരായണ ഗുരു തിരുവണ്ണാമലയിൽ പോയി സന്ദർശിച്ച സന്യാസിയാണ് രമണ മഹർഷി എന്ന് പറയുന്നത്. ഗുരു മറ്റൊരാളെ സന്ദർശിക്കാൻ പോയ ഏക സന്ദർഭം എന്ന് പറയുന്നത് അതാണ്.
ബൗദ്ധികമായ ഔന്നത്യമുള്ള മഹാത്മാവ് എന്ന് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത് രമണ മഹർഷിയാണ്. രമണ മഹർഷിയെ സന്ദർശിച്ച ശേഷം ഗുരു രചിച്ച കൃതിയാണ് നിർവൃതി പഞ്ചകം. മറക്കരുത്, നിർവൃതി പഞ്ചകം. ആരെ സന്ദർശിച്ച ശേഷം? രമണ മഹർഷിയെ. കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയിരുന്ന നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ തിരുവിതാംകൂറിലെ ദേശീയ സന്യാസിയായി അവരോധിക്കപ്പെട്ടത് ശ്രീനാരായണ ഗുരുവിനെയാണ്. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള സംഭാഷണത്തിൽ ദ്വിഭാഷിയായിരുന്ന വ്യക്തിയാണ് കുമാരനാശാൻ. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണത്തിലോ അത് എൻ കുമാരനായിരുന്നു. പുലയ വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി ശ്രീനാരായണ ഗുരു മിശ്ര ഭോജനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പുലയ വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി ശ്രീനാരായണ ഗുരു മിശ്രഭോജനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ശ്രീനാരായണ ഗുരു പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ടു കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങളെ എതിർത്ത സമ്മേളനമാണ് പരവൂർ സമ്മേളനം, കൊല്ലം. വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ നിർദ്ദേശിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ആർഭാടവും അമിതവ്യയവും ഒഴിവാക്കി ലളിത ജീവിതം നയിക്കാൻ ഗുരു ഉപദേശിച്ചു. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ആലുവ അദ്വൈതാശ്രമത്തിന്റെ ആപ്തവാക്യമാണ് ഓം സാഹോദര്യം സർവത്ര. ആലുവ അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാടേ? പെരിയാറാണേ. ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നമുക്ക് ജാതിയില്ല വിളംബരം നടത്തി ജാതിയില്ല എന്ന വിളംബരം നടത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. രണ്ടായിരത്തി പതിനാറിൽ ഇതിന്റെ ശതാബ്ദി ആഘോഷിച്ചിരുന്നു. അദ്വൈതാശ്രമത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിന്റെ അധ്യക്ഷതയിൽ സമസ്ത കേരള സഹോദര സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മെയ് പതിനഞ്ചിനാണ്. അദ്വൈതാശ്രമത്തിൽ വെച്ചാണ് നടന്നത്. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം പലതവണ പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലെന്ന് പറയുന്നത്. ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് Justice T Sadashiva Iyer. Justice T Sadashiva Iyer എന്ന് പറയുന്നത് മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു സദാശിവ അയ്യർ. ആലുവ സർവമത സമ്മേളനത്തിന്റെ ആപ്തവാക്യം വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശ്രീനാരായണ ഗുരു നടത്തിയ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ വത്തിക്കാനിൽ സർവമത സമ്മേളനം നടത്തി. പോപ്പ് ഫ്രാൻസിസ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യമാണ് ശ്രീലങ്ക.
ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ ശ്രീലങ്ക സന്ദർശനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലായിരുന്നു. ആദ്യ ശ്രീലങ്ക സന്ദർശന വേളയിൽ ശ്രീനാരായണ ഗുരുവിനെ അനുഗമിച്ച സന്യാസി വര്യനാണ് സ്വാമി സത്യവ്രതൻ. ശ്രീനാരായണ ഗുരുവിന്റെ രണ്ടാമത്തെ ശ്രീലങ്ക ആദ്യത്തത് എന്നായിരുന്നു സന്ദർശനം? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ. രണ്ടാമത്തെ ശ്രീലങ്ക സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ അനുയായികൾ ശ്രീലങ്കയിൽ സ്ഥാപിച്ച സംഘടനയാണ് സിലോൺ വിജ്ഞോ വിജ്ഞാനോദയം യോഗം. ഓക്കെ, സിലോൺ വിജ്ഞാനോദയം യോഗം. ശ്രീനാരായണ ഗുരു ശിവഗിരിയിൽ ബ്രഹ്മവിദ്യാലയം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ശ്രീനാരായണ ധർമ്മ സംഘം സ്ഥാപിച്ചതെന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ജനുവരി ഒൻപത്. ശ്രീനാരായണ ഗുരു അവസാനമായി പങ്കെടുത്ത പൊതുചടങ്ങ് അവസാനമായി പങ്കെടുത്ത പൊതുചടങ്ങെന്ന് പറയുന്നത് കോട്ടയത്ത് വെച്ച് നടന്ന എസ് എൻ ഡി പി യോഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. ശ്രീനാരായണ ഗുരു മഹാസമാധിയായ സ്ഥലം ശിവഗിരിയാണ് ശിവഗിരിയാണ്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് രചിച്ചത് ശ്രീനാരായണ ഗുരു. അങ്ങനെയെങ്കിൽ ശാകുന്തളം വഞ്ചിപ്പാട്ട് കൺഫ്യൂഷൻ വരരുത്. ആരാ? കെ പി കറുപ്പനാണ്. കുചേലവൃത്തം വഞ്ചിപ്പാട്ടോ രാമപുരത്ത് വാര്യർ. അപ്പോൾ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ശ്രീനാരായണ ഗുരു, ശാകുന്തളം വഞ്ചിപ്പാട്ട് രചിച്ചത് കെ പി കറുപ്പൻ, കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചത് രാമപുരത്ത് വാര്യരായിരുന്നു. ശ്രീനാരായണ ഗുരു മഹാസമാധി സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറമാണ് വെള്ള. ശിവഗിരി തീർത്ഥാടകർക്ക് ഗുരു നിർദ്ദേശിച്ച വസ്ത്രത്തിന്റെ നിറം മഞ്ഞയായിരുന്നു. ശ്രീനാരായണ ഗുരു മഹാസമാധിയായപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തിരണ്ട് വയസ്സാണ്. ശിവഗിരി ആദ്യം അറിയപ്പെട്ടിരുന്നത് കുന്നിൻപുറം എന്നാണേ. ശിവഗിരി തീർത്ഥാടനം ആദ്യമായി സംഘടിപ്പിച്ചവരാണ് Vallabhassery Govindan Vaidyar, T K Kittan, Mulur S Padmanabha Panicker. Sivagiri തീർത്ഥാടനം ആദ്യമായി സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത കവിയാണ് മുലൂർ എസ് പത്മനാഭ പണിക്കർ. ആദ്യത്തെ ശിവഗിരി തീർത്ഥാടനം ആരംഭിച്ച സ്ഥലമാണ് ഇലവുംതിട്ട ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. ജന്മദിനവും ചരമദിനവും കേരളത്തിൽ അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകനാണ് ശ്രീ നാരായണ ഗുരു. അപ്പോൾ ഇത്രയും നമുക്ക് ആദ്യം ഒന്നാമത്തെ പാർട്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നാരായണ ഗുരുവിനെ കുറിച്ച് പഠിക്കാം. എല്ലാം കൂടെ ഒന്നിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയിൽ നിൽക്കൂല. അപ്പം ഇനി ഇതേപോലെ ഒരു പാർട്ട് നാരായണ ഗുരുവിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അത്രയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്ത വ്യക്തിയാണ് ശ്രീ നാരായണ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ച് നമുക്കൊന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് വയൽവാരം വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി തിരുവനന്തപുരത്തെ ചെമ്പഴന്തിയിൽ ജനിച്ചു. ബാല്യകാല നാമം നാരായണൻ നാണു. മഹാസമാധി എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനി സെപ്റ്റംബർ ഇരുപതിനായിരുന്നു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് നാണു ആശാൻ, ഗുരുദേവൻ എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടു. ജനിക്കുന്ന സമയത്ത് ഉത്രം തിരുനാളായിരുന്നു രാജാവ് ഭരിച്ചിരുന്നത്. സഹോദരിമാരാണ് കൊച്ചു, കൊച്ചുമാത, മാതൃ എന്താണ് കൊച്ചുദേവി. മാതൃഗ്രഹം ഇലഞ്ഞിക്കൽ വീട്. കണ്ണങ്കര മൂത്തപിള്ള ആശാനായിരുന്നു ആദ്യകാല ഗുരു. പിന്നീടാണ് ആരൊക്കെയെന്ന് പറയുന്നത് കുമ്മമ്പിള്ളി രാമപിള്ള ആശാനും തൈക്കാടയ്യൻ കൃഷ്ണൻ വൈദ്യനും. ഓക്കെ.
ഗുരുവിനെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് തക്യാട് അയ്യയാണ്. തക്യാട് അയ്യ സ്വാമികൾക്ക് പരിചയപ്പെടുത്തിയത് ചട്ടമ്പി സ്വാമിയായിരുന്നു. ഓ ക്ഷേത്രങ്ങളോടൊപ്പം പള്ളിക്കൂടം വേണമെന്ന് പറഞ്ഞു. പിന്നെ എന്താ, എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് രൂപീകരിച്ചു. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത അധ്യക്ഷനാണ് ഗുരു, ഉപാധ്യക്ഷൻ പൽപ്പു, സെക്രട്ടറി എന്ന് പറയുന്നത് കുമാരനാശാൻ. വിവേകോദയം പത്രം ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് പതിമൂന്നിന് സ്ഥാപിച്ചു. കുമാരനാശാനായിരുന്നു സ്ഥാപകൻ. കുമാരനാശാനായിരുന്നു സ്ഥാപകൻ. പിന്നെന്താ, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വിവേകോദയം ആരംഭിച്ചപ്പോൾ ഔദ്യോഗിക പത്രാധിപൻ എന്ന് പറയുന്നത് എം ഗോവിന്ദനായിരുന്നു. ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്നത് വിവേകോദയമാണ്. ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. ഓക്കെ, ഇനി വാവൂട്ട് യോഗം അരുവിപ്പുറത്ത് തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ അരുവിപ്പുറം ക്ഷേത്രയോഗം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശിവഗിരി മഠം സ്ഥാപിച്ചു. ശ്രീനാരായണഗുരു എസ് എൻ ഡി പി സ്ഥാപിച്ചത് പൽപ്പുവിൻ്റെ പ്രേരണ പ്രകാരമാണ്. മാതാ പെരുമാളാണ് എന്ത് പെരുമാളിൻ്റെ ഇതിലാണ് നേതൃത്വത്തിലാണ് എന്ത് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ത്രീ സമാജത്തിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിയിരുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ കൊല്ലത്ത് കാർഷിക വ്യവസായ പ്രദർശനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ടാഗോർ സന്ദർശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ട്. സി എഫ് ആൻഡ്രൂസ് ആണ് അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധിജിയെ കണ്ടുമുട്ടുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു? രാജഗോപാലാചാരി, രാമസ്വാമി നായ്ക്കർ, രാംദാസ് ഗാന്ധി, മഹാദേവ് ദേശായി. പിന്നെന്താ, കണ്ടുമുട്ടലുകൾ പഠിക്കണം. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ കണ്ട് കണ്ടുമുട്ടിയത് എണ്ണൂറ്റി എൺപത്തി രണ്ട് അണിയൂർ ക്ഷേത്രം. കുമാരനാശാനെ കണ്ടത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കായിക്കര. ഡോക്ടർ പൽപ്പുവിനെ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ബംഗളൂരു. അയ്യങ്കാളിയെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബാലരാമപുരം. വാഗ്ഭടാനന്ദനെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആലുവ. രമണ മഹർഷിയെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് തിരുവണ്ണാമല. ടാഗോറിനെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ശിവഗിരി. ഗാന്ധിജിയെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ശിവഗിരി വെച്ചാണ്. പിന്നെന്താ, നമ്മളെ പ്രധാനമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് തിരുവിതാംകൂറിലെ ദേശീയ സന്യാസിയെ അവരോധിക്കപ്പെട്ടത് നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പുലയ വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് മിശ്രഭോജനം നടപ്പിലാക്കി. പരവൂർ സമ്മേളനം, തിരണ്ട് കല്യാണം, നാരായണ ഗുരു എന്താണ് പുളികുടി, താലികെട്ട് കല്യാണം, ഈ ദുരാചാരങ്ങളെ എതിർത്തതാണ് പരവൂർ സമ്മേളനം എന്ന് പറയുന്നത്. ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നാണ്. സർവത്ര സാഹോദര്യം സർവത്ര എന്നുള്ളതായിരുന്നു ആപ്തവാക്യം. ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നമുക്ക് ജാതിയില്ല വിളംബരം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മെയ് പതിനഞ്ചിനാണ് കേരള സഹോദര സമ്മേളനം നടന്നത്. വാദിക്കാനും അറി ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണെന്നുള്ളതാണ് ആലുവ സർവമത സമ്മേളനത്തിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ഫസ്റ്റ് ശ്രീലങ്ക സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, സെക്കൻഡ് എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലായിരുന്നു. സിലോൺ വിജ്ഞാനോദയം യോഗം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജനുവരി ഒൻപതിന് ഗുരു ശ്രീ നാരായണ ധർമ്മ സംഘം സ്ഥാപിച്ചു. കോട്ടയത്ത് വെച്ച് നടന്ന എസ് എൻ ഡി പി യോഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് അവസാനമായി ഗുരു പങ്കെടുത്തത്. ഗുരു മഹാസമാധിയായ സ്ഥലം ശിവഗിരിയാണ്. മഹാസമാധിയായ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം വെള്ള. തീർത്ഥാടകർക്ക് ഗുരു എന്താണ് തീർത്ഥാടകർക്ക് ഗുരു കൊടുത്ത വസ്ത്രത്തിൻ്റെ നിറം ഏതെന്ന് പറയുന്നത് ഏതാണ്? മഞ്ഞ നിറമാണ്, മഞ്ഞ നിറമാണ്. ശിവഗിരി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് കുന്നിൻപുറം എന്നാണ്. മഹാസമാധിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. Okay, Mulloor S Padmanabha Panicker, Vallabhassery Govindan Vaidyar, T K Kittan എന്നിവരായിരുന്നു ശിവഗിരി തീർത്ഥാടനം ആദ്യമായി സംഘടിപ്പിച്ചവർ. ശിവഗിരി തീർത്ഥാടനം ആദ്യമായി സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത കവിയാണ് മുല്ലൂർ എസ് പത്മനാഭ പണിക്കർ. ആദ്യത്തെ ശിവഗിരി തീർത്ഥാടനം നടന്നത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ. എവിടെ എവിടെയാണ്? ഇലവുംതിട്ടയിലാണ്, ഇലവുംതിട്ടയിലാണ്. ജന്മദിനവും ചരമദിനവും കേരളത്തിൽ എന്താ അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നമുക്ക് നാരായണ ഗുരുവിനെ കുറിച്ച് നോക്കാം. ബാക്കി പാർട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Okay, thank you for watching. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.